നിങ്ങൾ ostrich effect എന്ന് കേട്ടിട്ടുണ്ടോ? അതെന്താണെന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കും ആ എഫക്റ്റ് ഉണ്ടാവാം, നിങ്ങൾക്കും ആ സ്വഭാവം ഉണ്ടാവാം. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ചില WhatsApp മെസ്സേജുകൾ നോക്കാതിരുന്നിട്ടുണ്ടോ? കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നയാളുടെ മെസ്സേജാണ്, അയാൾക്ക് മറുപടി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ചില കോളുകൾ, നമുക്ക് പൈസ നമ്മൾ പൈസ കൊടുക്കാനുള്ള ചില ആളുകൾ നമ്മൾ വിളിച്ചു, അതിൽ പിന്നെ ഇനി നാളെ വിളിക്കാമെന്ന് പറയുമ്പോൾ അയാൾ വിളിച്ചാൽ എടുക്കില്ല. അതിനുശേഷം വരുന്ന വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് കോൾ വന്നാൽ പോലും എടുക്കാതിരിക്കും. കാരണം വെച്ചാൽ ആളാണെങ്കിൽ മറുപടി കൊടുക്കാനാവില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള ഇഫക്റ്റിന് പറയുന്ന പേരാണ് ostrich effect. എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ostrich അറിയാമല്ലോ, ഒട്ടകപ്പക്ഷിയാണ്. ഒട്ടകപ്പക്ഷി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തലയെടുത്ത് മണ്ണിൻ മണ്ണിൻ്റെ അല്ലെങ്കിൽ മണലിൻ്റെ അടിയിൽ ഇങ്ങനെ മുക്കി വെക്കും. എന്താ ഒട്ടകപ്പക്ഷി വിചാരിക്കുന്നത്? അതോടുകൂടെ എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു, എൻ്റെ തല അതിൽ മുങ്ങി വെച്ചു. പക്ഷേ മൊത്തം ശരീരം പുറത്താണുള്ളതെങ്കിലും പുറത്ത് ഇനി പിന്നെ ആ പിന്നെ വേട്ടക്കാരൻ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാറ്റോ കൊടുങ്കാറ്റോ വേറെ എന്ത് വരുന്നുണ്ടെങ്കിലും എന്നെ ആക്രമിക്കുമെന്നുള്ള അറിയുന്നില്ല. കാരണം ആ റിയാലിറ്റിയെ മറച്ചു വെക്കുന്നില്ല, പ്രശ്നത്തിനല്ല പരിഹാരം കാണുന്ന, തല മാത്രം പൂഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കും അങ്ങനെ എഫക്റ്റ് ഉണ്ടാവാം. ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട് ഈ പിന്നെ ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ബില്ല് ഓവർ സ്പെൻഡായിട്ട് വലിയ ബില്ലാണെങ്കിൽ അത് എത്രയായെന്ന് തുറന്നു നോക്കില്ല ചില ആളുകൾ. കാരണം തുറന്നു നോക്കിയാൽ അയ്യോ എന്നുള്ള ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. സത്യത്തിൽ ആ ചിലവായത് ആ റിയാലിറ്റി അവിടെ തന്നെ ഉണ്ട്. തുറന്നു നോക്കാതിരിക്കുക എന്ന് പറയുന്ന എഫക്റ്റാണ് ostrich effect. നമ്മൾ മണലിനടിയിൽ തല വെക്കുന്നതിന് തുല്യമാണ്. പക്ഷി മണലിനടിയിൽ തല വെക്കുന്നത് പോലെ നമ്മൾ തല മാത്രമേ വെക്കുന്നുള്ളൂ, കാരണം ചിലവ് അവിടെ മാറ്റം വരുന്നില്ല. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ നേരിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് നേരിടുക, അതിന് സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ്. തല മാത്രം മറച്ചു വെച്ചതുകൊണ്ട് ആ പ്രശ്നം ഇല്ലാതാവുന്നില്ല. അതുകൊണ്ട് ostrich effect ഉള്ളവർ അതൊന്ന് കമൻറ്റ് ചെയ്യുക. Be practical in your life.